ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് രജി. ഞാൻ ഇവിടെ 9-ാം വാർഡ് ചാക്കപ്പൊയ്കയിലെ ആണ്ടകുളം എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഈ കാണുന്നത് എൻ്റെ വീടാണ്. ഈ വീട്ടിൽ ഇത് വീടിൻ്റെ അടുത്തുള്ള തോട്. മഴക്കാലമാകുമ്പോഴത്തേക്കും തോട് നിറഞ്ഞ് കവിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെ വരികയും ഈ വീടിൻ്റെ ഫ്രണ്ട് വഴി വരികയും നിറച്ചും പാമ്പും വേസ്റ്റും കാര്യങ്ങളും ഒരുപാട് വെള്ളമൊക്കെ ആയിട്ട് കുത്തിയൊലിച്ച് നിറഞ്ഞ് ഒഴുകുന്ന ഒരവസ്ഥയായിരുന്നു എൻ്റെ വീടിന് മുന്നിലുള്ള ഈ കാണുന്ന തോട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മുതലേ ഒരു 5 വർഷത്തിനിപ്പുറത്തോ എല്ലാ മഴക്കാലമാകുമ്പോഴത്തേക്കും ഞങ്ങൾ പഞ്ചായത്തിലും വേണ്ട അധികൃതരോടും ഒക്കെ ഞങ്ങൾ കംപ്ലൈൻറ്റ് പറയുകയും അപേക്ഷ സമർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഈ അവസ്ഥയ്ക്ക് ഒരു അറുതി വരുത്തണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സങ്കടങ്ങൾ ഞങ്ങൾ ഓഫീസേഴ്സിൻ്റെ മുന്നിലും പിന്നെ അപേക്ഷയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇതുവരേക്കും ഒരു ആക്ഷൻ പോലും എടുത്തിട്ടില്ല. വാർഡ് മെമ്പേഴ്സ് മാറി മാറി വരുന്ന വാർഡ് മെമ്പേഴ്സ് ഒരുപാട് ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മുടെ SOC ഈ ഞങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുകയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു 500-ൽ പരം ഒപ്പ് സമാഹരണം ഞങ്ങൾ നടത്തുകയുണ്ടായി. ഞങ്ങളുടെ ചെയർമാൻ ദിലീപ് ജി, അതുപോലെ തന്നെ നമ്മുടെ DO members എല്ലാവരും കൂടെ ചേർന്നിട്ട് നമുക്കൊരു ഒപ്പ് സമാഹരണം 500 പേരിലധികം ജനങ്ങൾ നമ്മുടെ ഒപ്പം നമ്മുടെ ഈ വിഷമത്തിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ഞങ്ങൾക്കതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങളും ഒപ്പും ഒക്കെ തരികയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഇതിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോകളിലൊക്കെ അറിയാൻ പറ്റും, ഇവിടെയൊക്കെ മുഴുവനും എന്താണ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി വെച്ചിരിക്കുകയായിരുന്നു. ഈ പോർഷനൊക്കെ കംപ്ലീറ്റും സ്വകാര്യ വ്യക്തികൾ കയ്യേറി വെച്ചിരുന്നു. അവർ ചെടികളും വാഴയും ഒക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മുടെ ചെറുന്നിയൂർ പഞ്ചായത്ത് ഇടപെട്ട് ആ ഒരു പ്രശ്നം ഞങ്ങൾക്ക് സോൾവ് ചെയ്ത് തന്നു. തൊഴിലുറപ്പ് ആൾക്കാർ, തൊഴിലുറപ്പ് ചെയ്യുന്ന അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഒരുപാട് പേര് വന്നിട്ട് അവരുടെ ഈ ജോലികൾ കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെട്ടിപ്പിടിച്ച് വെച്ചിരുന്ന ആ ഒരു പുരയിടവും കാര്യങ്ങളൊക്കെ നമുക്ക് തോട് അതൊക്കെ വെട്ടി മാറ്റി തോട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്രാവശ്യം മുതലെങ്കിലും നമുക്ക് ഈ ഒരു മഴക്കെടുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഈ തോട് കരകവിഞ്ഞൊഴുകുന്ന കാര്യങ്ങൾ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. അത് മാത്രമല്ല, ഈ പോർഷനിൽ അവിടം വരെ സൈഡ് വാള് വരുന്നുള്ളൂ. ഇവിടെ നിന്നിങ്ങോട്ട് സൈഡ് വാള് നമുക്കില്ല. അപ്പോൾ ഈ വരുന്ന വർഷത്തിൽ നമുക്ക് ഒരു സൈഡ് വാള് കൂടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇടപെടൽ മൂലം നമുക്കൊരു സൈഡ് വാള് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഉപകാരമാവും.
അപ്പോൾ നമ്മുടെ ഈ പ്രശ്നത്തിന് കൂടെ നിന്ന് നമ്മളെ സഹായിച്ച നമ്മുടെ SOC അംഗങ്ങൾക്കും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ ചെയർമാൻ ദിലീപ് ജിക്കും എല്ലാവർക്കും ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തിനും നമ്മുടെ ഈ വർക്ക് ഏറ്റെടുത്ത് ചെയ്ത തൊഴിലുറപ്പ് ചെയ്യുന്ന അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.